കടുവ കടിച്ചു കൊന്നു. അതിനുശേഷം നമ്മുടെ ഇവിടെ കാടിളക്കി വലിയ പ്രചരണങ്ങളും വലിയ പരിപാടികളുണ്ടായി. പിന്നെ പല സംഘടനകളും ഒറ്റക്കെട്ടായി അവരുടെ കഴിവ് തെളിയിക്കാനും അവരുടെ ഇത് തെളിയിക്കാനും വേണ്ടി സമരം നടത്തി. അതൊന്നും ആത്മാർത്ഥം ഉണ്ടായി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഈ കരുവാരകുണ്ടിലെ കാളിയാവുണ്ടെങ്കിലും ഈ മലയോര മേഖലയിൽ അതിനുശേഷം പല പ്രാവശ്യങ്ങളായി കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം ഉണ്ടാകുകയും അത് പല ആളുകളെയും ദൃഷ്ടിയിൽ പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇനിയും നമ്മൾ ഒരു പുതിയ ഒരു അത്യാഹിതം ഉണ്ടായാലുള്ളൂ ഇനി നമ്മൾ ഇതിലൊക്കെ ഒന്നുകൂടി കൂടുതൽ ഇതാകുക. ഇപ്പൊ ആ കടുവ ഇപ്പൊ ഇവിടെ നമ്മളൊരാളെ പശുവിനെ കടിച്ചു വന്നു. അതിനുശേഷം 2 ദിവസം കുഴപ്പമില്ല കഴിഞ്ഞു. പിന്നെ വേറെ പുലിയെ കണ്ടു, അത് കഴിഞ്ഞു. ഇങ്ങനെ ആയാലും നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തില്ല.
കിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അത് ഫോറസ്റ്റുകാർക്ക് അവരുടേതായ ഒരു നിയമമുണ്ട്. ആ നിയമം വെച്ചിട്ട് അവർ മുന്നോട്ട് പോകും. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ ഭീതി ഉണർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖല എന്ന് പറയണ്ട, ഇപ്പോൾ അവിടെ കിഴക്കേത്തല വരെ വന്നു എന്നാണ് കഴിഞ്ഞ ദിവസം അതിൻ്റെ പാടുകളും കാര്യങ്ങളും. ആ രീതിയിലേക്ക് എല്ലായിടത്തും നമ്മളിന്ന് പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ചാനലും എല്ലായിടത്തും കാണുന്നത് വന്യജീവി ആക്രമണം എന്ന ഒരു ഇതിലേക്കാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ണു തുറക്കുന്നത്. അതിന് ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ട എന്തെല്ലാം നടപടികൾ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് കൂടി ആലോചിക്കാനാണ് ഈ ഒരു ഒരിക്കലും കൂട്ടി കയറില്ല. ഇവിടുന്ന് ആ പിടിച്ചുകൊണ്ടിട്ട പുലി ഇനി ഒരിക്കലും കൂട്ടി കയറില്ല. അപ്പൊ ആ ഒരു സത്യം ബോധ്യപ്പെട്ടുകൊണ്ട് അതിന് ഇല്ലാതാക്കാനുള്ള ഒരു നടപടി പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തൊഴിലാളികൾ കണ്ടമാനം തൊഴിലെടുക്കാത്തൊരവസ്ഥ പല മേഖലകളിലുമുണ്ട്, ടാപ്പിംഗ് തൊഴിലായാലും മറ്റു തൊഴിലുകളായാലും. അപ്പൊ ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് പരിഹരിക്കാനുള്ളത്.
പന്നികളാണ്, മയിലാണ്, കുരങ്ങാണ്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഒരാളല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭീതികരമായിട്ടുള്ളത് കടുവേന്റെ ആക്രമണവും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏതും ചെറുതായി കാണണ്ട. അപ്പൊ അതിനെ ഈ വനം വന്യജീവി സംരക്ഷണ വകുപ്പാണ്. അവിടുന്ന് മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാനുള്ളൊരു ഉപാധി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. നമ്മൾ പിന്നെ അത് മേഖലയിൽ അതിനെ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ ആശങ്ക അറിയിക്കാനുള്ള ഒരു അവസരം നമ്മളിതിന് ഉപയോഗിച്ചേ പറ്റുള്ളൂ. എന്നാലേ ഈ വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ തന്നെ അവർക്ക് സംരക്ഷിക്കാനുള്ള തീരുമാനം ഉണ്ടാവും. നാട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ വനാതിർത്തിക്കുള്ളിൽ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? കുറച്ച് അംഗങ്ങൾ ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട് ഇതിനെ പിന്നെ സംഘടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളെ അടുത്തുള്ള ആയുധം ആദ്യം തന്നെ പ്രയോഗിച്ച് നമ്മൾ വെറുതെ പിന്നെ കേസുകളിലേക്ക് പോണ്ട എന്നെൻ്റെ ഒരു എളിയ അഭിപ്രായം. എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ നിവേദനങ്ങൾ ഓരോന്നോരോന്ന് എടുത്തിട്ട് അവസാനം നമ്മൾ മിസൈൽ പ്രയോഗിക്കാൻ പാടുള്ളൂ. ആ ഒരു അവസ്ഥയ്ക്ക് ഇതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം എന്ന് മാത്രം എൻ്റെ എളിയമായ അഭിപ്രായമുള്ളൂ.
വരുന്നത് MP ആണ്. അവിടെ MLA വേണം. MLA പറഞ്ഞു, MLA പറഞ്ഞു, നിയമസഭയിൽ പറഞ്ഞു. ഒരുപാട് വിഷയങ്ങൾ നിയമസഭയ്ക്കകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ശ്രദ്ധിച്ചു, അതിനെപ്പറ്റി ഒരു നടപടി എടുത്തില്ല. ഇവിടെ നൂറുകണക്കിന് പട്ടികളാണ് രാവിലെ വരും. ഞാൻ ഇവിടെ നടന്ന് രാവിലെ വരും. ഇവ എട്ടോ പത്തെണ്ണേ ഉള്ളൂ. അത് എങ്ങോട്ട് പോയെന്ന് പറയാൻ പറ്റില്ല. നൂറുകണക്കിനാണ് വരുമ്പോൾ അറിയാമല്ലോ കോൺഗ്രസിനകത്ത് കിടന്നുറങ്ങുന്നത്. എല്ലായിടത്തും ഇവിടെ എല്ലാം ആ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഓരോ ഒറ്റ എണ്ണയില്ല. അപ്പം മിക്കവാറും ഈ ഭാഗത്ത് വല്ലതും ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട സ്ഥിതിയാണ്. ഇത് പുലിയാണ്, കടുവയാണെങ്കിൽ പുലിയായിരിക്കും. ഇതിന് ഉദ്യോഗസ്ഥന്മാർ ഈ പാർലമെന്റിൽ എന്റെ കോട്ടയം MP Francis വ്യക്തമായിട്ട് പറഞ്ഞു, കേന്ദ്രമന്ത്രി വനം വകുപ്പിനോട് സംസാരിച്ച് പറഞ്ഞു, ഇത് സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നതാണ്, അതിന് അധികാരമുണ്ട്. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്ന സ്പെഷ്യൽ സ്ക്വാഡുണ്ട് ഇതിനകത്ത്, സംസ്ഥാനത്ത് വനം വകുപ്പിനകത്ത്. അത് വ്യക്തമായിട്ട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മന്ത്രിക്കും അറിയാം. എന്തുകൊണ്ട് മന്ത്രി മിണ്ടുന്ന രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നില്ല? നമുക്ക് മുഖ്യമന്ത്രിയെ കണ്ട് സമ്മർദ്ദം ചെലുത്തണമെങ്കിൽ അതിൻ്റെതായ പാർട്ടി ഫോഴ്സും പ്രതിപക്ഷമായാലും ഭരണകക്ഷിയായാലും മുഖ്യമന്ത്രിയെ ശ്രദ്ധയിൽപ്പെടുത്തിയേ പറ്റുള്ളൂ. അതിനുള്ള പറ്റുന്ന പ്രാപ്തരായ ആൾക്കാർ ഇതിനകത്തുണ്ട്. സമരം ചെയ്തുള്ള പരിചയമുള്ളവരുണ്ട്. സമരത്തിൽ നമ്മളിത് വിഷയം മാറി.
ഇതുമായി ബന്ധപ്പെട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നമ്മൾ നടത്തണം. അതിനൊന്നും നമ്മൾ നടത്തണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ അത് നടത്തുന്നത് കൊണ്ട് നമുക്ക് എന്ത് നേടാൻ കഴിയുമെന്നുള്ളത് തിരിച്ചറിയണമെന്ന് മാത്രമേ ഉള്ളൂ. ആ സമരവും പ്രക്ഷോഭവും ഈ കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങൾക്കും ഒപ്പം ഇവിടുത്തെ ഒരു പിന്നെ ഇതിൻ്റെ ഒരു രൂക്ഷത അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമ്മളും ആ കൂടെ ഉണ്ടാകും. അതിനൊന്നും യാതൊരു തർക്കവുമില്ല. ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തോടൊപ്പം ഉണ്ടാകും. പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞു പോകേണ്ടത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒന്നും കൂടി ഞാനൊന്ന് പറയട്ടെ. നമ്മൾ ഈ പ്രാവശ്യത്തെ ഇവിടെ പറഞ്ഞല്ലോ ഫെൻസിങ്ങിന്റെ കാര്യം, ഈ പ്രാവശ്യത്തെ കേന്ദ്ര ബഡ്ജറ്റിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം കേരളത്തിന് 1000 കോടി ഉറുപ്പികയുടെ സോളാർ ഫെൻസിങ്ങിന് ഒരു ഫണ്ട് വെക്കണമെന്ന് പറഞ്ഞൊരു നിർദ്ദേശമാണ്. ഒരു ഉറുപ്പിക വന്നിട്ടില്ല. നമ്മുടെ പോലെയുള്ള സംസ്ഥാനത്ത് സോളാർ ഫെൻസിങ്ങിന് വലിയ സംഖ്യ ചെലവ് വരും. നമുക്കറിയാലോ, 13 ജില്ലകളുടെ അതിർത്തികൾ വനമാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുമ്പോൾ കേവലമായ സങ്കുചിതമായ രാഷ്ട്രീയത്തിനപ്പുറം കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തെ ലോകത്തെ ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കി പോകേണ്ടത്. ഇത്തരത്തിലുള്ള മൃഗങ്ങളെ
കടുവ ഇവര് പറഞ്ഞതുപോലെ കടുവ ഇറങ്ങുന്ന കീഴടങ്ങേണ്ടി വരും, ഇനി വെടിവെച്ചോളൂ പറഞ്ഞാൽ. അല്ലാതെ ഈ നിയമത്തിന്റെ ചില കാര്യങ്ങളാണ്. പക്ഷെ ഇതേ കടുവയെ ഇടുക്കിയിൽ പുലിയെ വെടിവെച്ചു കൊന്നു ഫോറസ്റ്റുകാർ, ഇതേ ഫോറസ്റ്റുകാർ അവർക്കെതിരെ ആക്രമിച്ചപ്പോ അപ്പൊ നിയമങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമ്മുടെ നാട്ടില് പണ്ടുണ്ടാക്കിയ നിയമങ്ങളൊന്നും നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നാടിന്റെ ഇരകളാണ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാം. അതിവിടെ ഭേദഗതി നടത്തിയിട്ട് നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കാര്യമില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ശാശ്വതമായൊരു പരിഹാരം ഇതിന്ന് കടുവയും പുലിയും പോത്തും ആടും തോടൊക്കെ ഈ റോട്ടിലിറങ്ങുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഒരു വിലയില്ലാത്തൊരു കാലമാണ്. അപ്പൊ അതിന് ഇതിന്റെ ഏറ്റവും അടുത്ത ആളുകൾ ഇത് ഭാവിയിൽ നമ്മൾ അനുഭവിക്കേണ്ട, നമ്മുടെ തലമുറ അനുഭവിക്കേണ്ട വിഷയം എന്നുള്ളത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ടത്. ഇവിടെ പലപ്പോഴും ബന്ധപ്പെട്ട MP MLA ഒന്നും പറയുന്നില്ല, ഇവരൊക്കെ നിയമങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും. ഇവിടെ ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കടുവയെ വെടിവെക്കാൻ 1977 നിയമം ബാധകമാണെങ്കിൽ ഇവിടെ ഈ കാലയളവിൽ ഇവിടെ മാവോയിസ്റ്റുകളെ വെടിവെച്ചു വന്നു.
നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടോ പാവപ്പെട്ട മനുഷ്യരെ അവരെന്തോ ആയിക്കോട്ടെ, അവരാശയങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നില്ല, പക്ഷെ അവരെ വെടിവെച്ച് കൊല്ലാൻ ഇന്ത്യൻ പീനൽ കോഡിൽ എവിടെയും പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു നിയമസംഹിതയില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാ സർക്കാരുകൾക്കും ചെയ്യാം. ഞാൻ സർക്കാരെ കുറ്റം പറയല്ലത്, പക്ഷെ മറിച്ച് നമ്മളൊക്കെ ഇതിന്റെ ഇരകളായതുകൊണ്ട് നമുക്കിതിനെ അതിജീവിക്കാൻ എന്ത് ചെയ്യാം? അതിന് വലിയ കൂട്ടായ ശ്രമം, നമ്മുടെ പ്രതിഷേധം വേണം. പ്രതിഷേധിക്കാതെ നമ്മൾ ഈ പഴയ ചരിത്രം പറഞ്ഞാൽ നമുക്ക് എന്താ കാര്യം? അതുകൊണ്ടൊരു കാര്യമില്ല. നമ്മളെ കൊണ്ട് എങ്ങനെ പ്രതിഷേധിക്കാം, ഇതിന് പ്രതികരിക്കാം, നമ്മളെ പ്രതികരണങ്ങളാണ് നമ്മളെ വിജയം. അപ്പോഴേ ഇത് വിജയിക്കുള്ളൂ. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാം. മറ്റു രാഷ്ട്രീയം ഞാൻ എന്തെങ്കിലും പറയണ്ടെങ്കിൽ സോറി. ഓക്കെ, എല്ലാവിധ നന്ദി.
നോമാലി സംസാരിച്ചു, ഒരു പ്രസിഡന്റ് സംസാരിച്ചു. പോരായ്മകൾ നല്ലോണം ഉണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കർഷകരുടെ കാര്യത്തിലാണെങ്കിൽ പിന്നെ ഏത് മേഖല എടുത്ത് നോക്കുകയാണെങ്കിലും കർഷകർക്ക് പ്രയാസങ്ങൾ തന്നെയാണ്. ഇവിടെ അയ്യൂർ സൂചിപ്പിച്ചു, അത് വളരെ കറക്റ്റാണ്. ഈ കടുവക്ക് വെച്ച കൂട്ടിൽ പുലി കയറും. ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം
ഹലോ.
കൂട്ടിൽ തുറന്നു വിട്ടൊരു കടുവയോ പുലിയോ ഈ കൂട്ടിൽ കയറില്ല.
ആ, അല്ല, എന്താ പറഞ്ഞത്?
പിന്നെ ഇവിടെ 72-ലെ വനനിയമം പറഞ്ഞു. ഈ 72-ലെ വനനിയമം ഞാൻ 6 വർഷക്കാലം ഫോറസ്റ്റ് വാച്ചറായി പണിയെടുത്ത ആളാണ്. കൽക്കുണ്ട് പണിയെടുത്തിട്ടുണ്ട്, നെടുങ്കായത്ത് പണിയെടുത്തിട്ടുണ്ട്, പല മേഖലകളും. എൻ്റെ ആ കാലഘട്ടത്തിൽ പാര്യാട് വനവകുപ്പ് മന്ത്രി എന്ന കാലത്താണ് ഞാൻ വാച്ചറായി പണിയെടുത്തത്. ഞാനൊരു പന്നിനെ പോലും മലയിൽ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആ സൈലന്റ് വാലി ആ മേഖലയൊക്കെ പോയിരുന്നു. പക്ഷെ ആ നിയമം പറഞ്ഞാൽ നമുക്കിപ്പോൾ നടക്കാൻ പറ്റും? നടക്കാൻ കഴിയൂല. കാരണം നമുക്കൊക്കെ അല്ലേ, നമ്മളെല്ലാവരും അറിയണം, പുലിത്തോൽ അത്ര കയറ്റി വെച്ചു, പിന്നെ പുലിത്തോൽ ഇത്ര കയറ്റി വെച്ചു. അന്ന് അത് പിന്നെ നമ്മളെ വീരപ്പനും മറ്റേ ടീമൊക്കെ ഉണ്ട് അല്ലേ? നമ്മളെ തന്നെ കുറേ ആൾക്കാരുണ്ട് നമ്മൾ അല്ലേ? ആ ടീമൊക്കെയാണ് അന്ന് പുലിത്തോല് കയറ്റി വെച്ചിരുന്നത്. ഇപ്പൊ നമുക്ക് പുലിത്തോല് മറ്റേ വെടി വെച്ച് കുടിച്ചാൽ ജയിലിൽ പോകണ്ട. ആ കാലഘട്ടമൊക്കെ മാറി. അപ്പൊ ഇതിന് ശാശ്വതമായൊരു പരിഹാരം അതെങ്ങനെ ഇവിടെ?
ആയിരിക്കും, അതല്ലെങ്കിൽ മരുതിങ്ങായിരിക്കും, അല്ലെങ്കിൽ കേമ്പൂന്നായിരിക്കും സംഭവം ഉണ്ടാവുക. അവിടത്തേക്ക് വ്യാപിക്കാതിരിക്കാനും സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങൾ എങ്ങനെ തടയിടണം എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണയും ചിത്രവും അതിന് പറ്റുന്ന ഒരു കമ്മിറ്റിയെ രൂപീകരിക്കുകയും പൊതുവായി കരുവാരക്കുണ്ടിന്റെ ഒരു വികാരം നമ്മുടെ ഭരണതലങ്ങളിൽ എത്തിക്കാനുള്ള ഒരു മാർഗവുമാണ് ചെയ്യേണ്ടത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ആ രീതിയിൽ അത് പോട്ടെ. പക്ഷേ അടിയന്തരമായി ചെയ്യേണ്ടത് ഈ നരഭോജിയായിട്ടുള്ള കടുവയെ എത്രയും പെട്ടെന്ന് വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഒറ്റക്കെട്ടായി ജനങ്ങളുടെ ഒരു രോക്ഷം ഉയരുമ്പോൾ അധികാരികൾക്ക് കണ്ണു തുറക്കാതിരിക്കാൻ കഴിയില്ല. ആ രീതിയിലേക്ക് ഇതിന്റെ പ്രതിഷേധങ്ങൾ ഉയരണം. അത് നമ്മൾ ഒറ്റക്കെട്ടായി. ഇപ്പോൾ ഇന്നലെ അടക്കം നമ്മൾ ആ പിഞ്ചു കുഞ്ഞിന്റെ ആ അപകടം നടന്ന സ്ഥലത്ത് നമ്മളെ കരുവാരക്കുണ്ടുകാർ പെരിന്തൽമണ്ണയിൽ എത്രത്തോളം എത്തി എന്നുള്ളത് നമ്മളവിടെ കണ്ടു. അത് എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരുമിച്ച് നിൽക്കലുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതേപോലെ തന്നെ ഈ വിഷയത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിന് എത്രത്തോളം നമുക്ക് എന്തെല്ലാം രീതിയിൽ സമര പോരാട്ടങ്ങൾ നടത്താൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും ഇത് വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധങ്ങൾ ഉയരണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ സർവകക്ഷി യോഗം അന്ന് വിളിച്ചു. അതിന്റെ ഭാഗമായി ഈ നമ്മുടെ മാന്തറ മേഖലയിൽ ഒരുപാട് എസ്റ്റേറ്റ് ഉടമകളെ നമ്മൾ ബന്ധപ്പെട്ട് അവരുടെ ഏക്കർ കണക്കിലുള്ള ഭൂമിയിലെ കാട് വെട്ടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തു. അതിനാണ് ഈ പറയുന്ന എസ് വളവിലടക്കം ഒരു മണലായ സംസുവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി, അങ്ങനെ ആ ചുറ്റുവട്ടത്തുള്ള ഭൂമിയിലൊക്കെ ഈ നിർദ്ദേശം കൊടുത്തതിന്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ നടന്നിട്ട് കേരള സ്കൂളിന്റെ പരിസരത്തടക്കം എസ്റ്റേറ്റ് ഭൂമി ഇപ്പൊ കത്തിവെട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരം ആളുകൾക്കൊക്കെ കൃത്യമായ നിർദ്ദേശം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ കൊടുത്തു. അതേപോലെ ഇനി ഒന്നാം പ്രമേയം ഇതിനു വേണ്ടി പാസ്സാക്കാൻ പറ്റുമെങ്കിൽ അതും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമായി, പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമായി സംസാരിച്ച് ഒന്നാം തീയതി ആ ഒരു ഇതും കൂടെ ഒരു പ്രമേയം കൂടെ പാസ്സാക്കാൻ ഐക്യകണ്ഠേന 21 മെമ്പർമാരുടെയും പിന്തുണയോടുകൂടി ആ ഒരു പ്രമേയം കൂടി പാസ്സാക്കാനുള്ള കാര്യങ്ങളും ചെയ്തു പോകും എന്നാണ് ഈ യോഗത്തിന് മുമ്പാകെ പറയാനുള്ളത്.
നമ്മുടെ പഞ്ചായത്തിൽ 10,500 വീടാണുള്ളത്. എത്ര? 10,500. ഓരോരോ വാർഡിലും 500 വെച്ച് ഏറ്റക്കുറവുണ്ടാവും, 600 ഉണ്ടാവും, 400 ഉണ്ടാവും. ഇവിടെ ഇവരെല്ലാവരും കൂടിയാണ്ട് നമുക്ക് എല്ലാ മെമ്പർമാരും ആശാ വർക്കേഴ്സും ഇന്നിപ്പോൾ രൂപീകരിക്കപ്പെടുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളും എല്ലാ വാർഡിൽ നിന്ന് ഓരോരോ അംഗങ്ങളെയും ഉൾപ്പെടുത്തുമല്ലോ, അവരും ക്ലബ്ബ് പ്രവർത്തകരും എല്ലാം ചേർന്ന് ഈ ഭീമ ഹർജി ആർക്ക് കൊടുക്കണം? മുഖ്യമന്ത്രിക്ക് കൊടുക്കണം, പ്രധാനമന്ത്രിക്ക് കൊടുക്കണം, സ്ഥലം MP-ക്ക് കൊടുക്കണം. നിയമപരമായിട്ട് പോയും മാർഗമുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം നിയമപരമായി പോയിട്ടില്ലെങ്കിൽ നമുക്ക് നീതി നിഷേധം നമുക്ക് നടത്താം, അതിന് നമുക്ക് അവകാശമുണ്ട്. ആ രീതിക്കുള്ള ഒരു പ്രവണത നടത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ള ഒരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. എന്താ എല്ലാവരും അഭിപ്രായം? കാരണം ഇവിടെ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ CPM ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, മറ്റുള്ള എല്ലാവരും സെപ്പറേറ്റ് പ്രകടനങ്ങൾ നടത്തി, സമസ്ത വരെ നടത്തി. ഇങ്ങനത്തെ പരിപാടി ഞാൻ കാണാറില്ല. അപ്പോൾ എനിക്കിപ്പോൾ മിനിഞ്ഞാന്നുണ്ടായ ഒരു അനുഭവം പറയാം. ഞാൻ തിരുവനന്തപുരത്ത് വരുന്ന വഴിക്ക് ദൂരെ വന്നിറങ്ങി, എൻ്റെ കൂടെ അനീപുണ്ടായിരുന്നു. ദൂരെ അങ്ങാടിയിൽ വൈദ്യുതി ഉണ്ട്, സ്വയം കേൾക്കാനാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ പഞ്ചായത്ത് എത്തിയിട്ട് ഞങ്ങൾ കണ്ണത്ത് വരെ പോയി. ഈ മറ്റേ ഫ്ലഡ് ലൈറ്റ്, ആ ലൈറ്റ് അല്ലാതെ ഒരു ലൈറ്റും കത്തുന്നില്ല. വളരെ പ്രയാസമാണ്. ഇവിടെയൊക്കെ പുതിയ
എടുക്കാനും അതിന്റെ തുടർ നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിനും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാവിധ പിന്തുണയും ഈ കാര്യത്തിൽ.
ആനകൾ അതേമാതിരി ഗഫൂർ വന്നത് കടുവ. ഈ കടുവ എവിടെയൊക്കെ ഉണ്ട് പറഞ്ഞല്ലോ, ഇറങ്ങിയ സ്ഥലങ്ങൾ ഫോറസ്റ്റുകാരല്ല കാണുന്നത്, നമ്മളാ കാട്ടി കൊടുക്കണത്. ഫോറസ്റ്റുകാർ പണി കൊടുക്കണില്ല. ഒരു കൂട്ടിൽ രാവിലെ 10 മണിക്ക് നീച്ചിട്ട് ക്യാമ്പിൽ വലിവ് നോക്കും, എന്നിട്ട് അതിന് പിന്നാലെ പോവുക. അല്ലാതെ ഒരു വലിയ പണി കൊടുക്കില്ല. പാന്ത്രക്കാരൊക്കെ കുടുങ്ങിയിരിക്കുന്നത്. അതായത് മൂച്ചിക്കുന്നത്ത് പറഞ്ഞ സ്ഥലത്ത്
അദ്വാക്ക 3 മണിക്ക് 3:30 നീച്ചപ്പോ ചെറിയ പേരെ നമ്മളെ മാതിരി വലിയ ടെറസൊന്നുമല്ല, പാവപ്പെട്ടവരാണ്. ഓല.
പ്രയാസപ്പെടുമ്പോൾ രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരുമിച്ച് നിൽക്കലുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതേപോലെ തന്നെ ഈ വിഷയത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിന് എത്രത്തോളം നമുക്ക് എന്തെല്ലാം രീതിയിൽ സമര പോരാട്ടങ്ങൾ നടത്താൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും ഇത് വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധങ്ങൾ ഉയരണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ സർവകക്ഷി യോഗം അന്ന് വിളിച്ചു. അതിന്റെ ഭാഗമായി ഈ നമ്മുടെ ആന്ധ്ര മേഖലയിൽ ഒരുപാട് എസ്റ്റേറ്റ് ഉടമകളെ നമ്മൾ ബന്ധപ്പെട്ട് അവരുടെ ഏക്കർ കണക്കിലുള്ള ഭൂമിയിലെ കാട് വെട്ടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തു.
അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേരുകയും പ്രമേയം പാസ്സാക്കുകയും അടിയന്തരമായി സർവകക്ഷി യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, വനം മന്ത്രി ഉൾപ്പെടെയുള്ള പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിനടക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുള്ളൊരു യഥാർത്ഥം തന്നെയാണ്. അപ്പോൾ അത് റിസൾട്ട് കിട്ടാൻ ആണ് ഇപ്പോൾ ഇങ്ങനത്തെ കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിനും ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടാകും. കാരണം ഇത് പഞ്ചായത്തിന്റെ ഒരു പിന്നെ എല്ലാവർക്കും ഇവിടെ ഞാൻ വന്ന ചർച്ച കേട്ടപ്പോൾ പഞ്ചായത്തിന്റെ പ്രതിക്കൂട്ടി നിർത്തുന്ന മാതിരി സംസാരമാണ് കേട്ടോ. അങ്ങനെ ഒരു കാഴ്ചപ്പാടോട് പോയി കഴിഞ്ഞാൽ മുന്നോട്ട് പോകില്ല. അല്ലാതെ പഞ്ചായത്തിന്റെ മാത്രം ഉത്തരവാദിത്തപ്പെട്ടത് കാര്യമല്ല. അന്ന് കൃത്യമായി നമ്മൾ പിന്നെ സർവകക്ഷി യോഗം ചേർന്നപ്പോൾ പറഞ്ഞ കാര്യമാണ്. പിന്നെ DFO ഉൾപ്പെടെയുള്ള ആളുകൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇതിന്റെ കമ്മിറ്റി സാധാരണഗതിയിൽ രൂപീകരിക്കേണ്ടതുണ്ട്. കാരണം മാസത്തിൽ 2 മാസം 3 മാസം കൂടുമ്പോൾ ബോർഡ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് ഇവർ ആ കമ്മിറ്റിനെ റോപ്പടിച്ച് പോകാറുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പൊ ഇനി ഇത് തുടർന്ന് പറ്റില്ല, നിലവിൽ കമ്മിറ്റിയുടെ വേണമെന്ന് പറഞ്ഞ് ആ കമ്മിറ്റി അന്ന് തന്നെ ശുപാർശ ചെയ്ത് ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചതാണ്. പിന്നെ അതിന് യോഗം നമ്മൾ കൂടിയിട്ടില്ല എന്ന് മാത്രം.